നോക്കൂ, ഇപ്പൊ ഇന്നത്തെ പത്രത്തിൽ ഇത് പ്രധാനമന്ത്രിയുടെ ചിത്രത്തോടുകൂടി, മറ്റാരുടെയും ചിത്രമില്ലോട്ടോ, പിണറായി വിജയന്റെ ഒന്നുമില്ല, വികസിത ഭാരത് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിന്റെ ഭാഗമായിട്ടുള്ള പദ്ധതി എന്ന് പറയുന്നു. കേന്ദ്ര സർക്കാർ ഇതുവരെ ഒരു രൂപ പോലും ചെലവഴിക്കാത്ത പദ്ധതിയാണ്. സംസ്ഥാന സർക്കാർ അയ്യായിരത്തി അറുന്നൂറ് കോടി ആണ് ഒന്നാം ഘട്ടത്തിൽ ചെലവഴിക്കേണ്ടത്. അതിൽ നല്ലൊരു തുക ചെലവഴിച്ചു കഴിഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു രൂപ പോലും ചെലവഴിച്ചിട്ടില്ല. ഈ ക്യാപെക്സ് ഫണ്ടും അതുപോലെ തന്നെ വി ജി എഫും രണ്ടും വായ്പയായി നൽകിയിട്ടുണ്ട് എന്നുള്ളതല്ലാതെ മറ്റു യാതൊരു സഹായവുമില്ലെന്ന് മാത്രമല്ല, ഈ രാജ്യത്ത് ആകെ ഇതുവരെയുള്ള ചരിത്രത്തിൽ എഴുപത്തിയൊന്ന് വയബിലിറ്റി ഗ്യാപ് ഫണ്ടിംഗ് ഉള്ള പദ്ധതികളാണ് ഉണ്ടായിട്ടുള്ളത്. അതിൽ എഴുപതിലും ഒരു രൂപ പോലും വയബിലിറ്റി ഗ്യാപ് ഫണ്ട് കൊടുത്തിട്ട് തിരികെ വാങ്ങിയിട്ടില്ല. എഴുപത്തിയൊന്നാമത്തെ പദ്ധതി, അതായത് ഇന്ത്യ ചരിത്രത്തിൽ വി ജി എഫ് കൊടുത്തിട്ട് പലിശ സഹിതം തിരിച്ചു വാങ്ങിയിട്ടുള്ള ചരിത്രത്തിലെ ഒരേ ഒരു പദ്ധതി വിഴിഞ്ഞം പദ്ധതിയാണ് എന്നിരിക്കെ ഒരു രൂപ പോലും ചെലവഴിക്കാത്ത കേന്ദ്ര സർക്കാർ ഇതിൽ ഞങ്ങളുടേതാണെന്ന് അഭിമാനം കൊള്ളുന്നതിൽ വല്ല കാര്യമുണ്ടോ?
അഭിലാഷ്, അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, നരേന്ദ്രമോദി ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷമല്ലേ ഈ എല്ലാ തടസ്സങ്ങളും മാറിയത്? അതുകൊണ്ടല്ലേ ഇന്ന് ഈ പ്രധാനമന്ത്രി നാളെ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പ്രധാനമന്ത്രിയെ കാത്തിരിക്കുന്നത്? ഒരു സഹായവും അല്ല, ഒരു ആ
ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതികളിൽ ഒന്നാണ് അത്. പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നത് തന്നെയാണ് ഏറ്റവും ഉചിതം. പക്ഷേ എന്റെ ചോദ്യം ഇവിടെ ശ്രീ രാജേഷ്, ഈ രാജ്യത്ത് ഇതുവരെയുള്ള എഴുപത് എഴുപത്തിയൊന്ന് വി ജി എഫ് പദ്ധതികളിൽ എഴുപതിലും എഴുപതിലും വി ജി എഫ് ഫണ്ട് എന്ന് പറയുന്നത് ഫണ്ടായിരുന്നു, അത് ഗ്രാന്റ് ആയിരുന്നു.
ഏ നിങ്ങൾ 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 ആദ്യത്തെ ആദ്യത്തെ ഭാഗത്ത് മറുപടി പറയാം അഭിലാഷ്.
ഇവിടെ കേരളത്തിന് മാത്രമാണ്. നമ്മുടെ തൊട്ടപ്പുറത്തെ തമിഴ്നാട്ടിലെ തുറമുഖ നിർമ്മാണത്തിന് കൊടുത്ത വി ജി എഫ് തിരിച്ചടക്കേണ്ട തമിഴ്നാട്. ഇവിടെ ഈ വി ജി എഫ് പലിശ സഹിതം തിരിച്ചടക്കണം.
അല്ല, ഞാൻ ഞാൻ പറയാം, ബി ജെ പിയിലേക്ക് വരാം, ബി ജെ പിയിലേക്ക് വരാം, ഞാൻ പറയാം.
കേന്ദ്ര സർക്കാർ ഒരു രൂപ പോലും ചെലവഴിക്കാത്തത് എന്തേ എന്നുള്ളതാണ് എന്റെ ചോദ്യം. നരേന്ദ്രമോദി സർക്കാരിന്റെ കാലത്ത് ഇതിന് അനുമതി കിട്ടിയില്ല എന്ന് ഞാൻ പറഞ്ഞില്ല.
അതിന്റെ അതിന്റെ
എന്തുകൊണ്ടാണ് വി ജി എഫ് പോലും തിരികെ അടക്കേണ്ടി വന്നത് വരുന്നത്? ശ്രീ അനിൽകുമാർ, വിഴിഞ്ഞം പദ്ധതിയുടെ കമ്മീഷനിങ് നടക്കണം. സാധാരണ പല പദ്ധതികളെ കുറിച്ചും കേരളത്തിന്റെ സ്വപ്ന പദ്ധതി എന്ന് നമ്മൾ വിശേഷിപ്പിക്കാറുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ കേരളത്തിന്റെ സ്വപ്ന പദ്ധതി എന്ന് പറയുന്നത് വിഴിഞ്ഞം തന്നെയാണ്. കാരണം അതിൽ നമ്മൾ ഈ ട്രയൽ റൺ തുടങ്ങിയിട്ടുള്ള ജൂലൈ പതിമൂന്ന് മുതൽ ഇതുവരെയുള്ള കണക്കെടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. അവസാനത്തെ മൂന്ന് മാസം എടുത്തു കഴിഞ്ഞാൽ ഈ സമീപകാലത്ത് ഉണ്ടായിട്ടുള്ള നേട്ടം എന്നുള്ളതിനപ്പുറത്ത് ദക്ഷിണേന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ചരക്ക് നീക്കം നടന്നിട്ടുള്ള തുറമുഖമായി ഇത്രയും ചുരുങ്ങിയ കാലം കൊണ്ട്, എന്ന് പറഞ്ഞാൽ കമ്മീഷൻ ചെയ്യപ്പെടുന്നതിന് മുമ്പ് തന്നെ ഏറ്റവും കൂടുതൽ ചരക്ക് നീക്കം നടക്കുന്ന തുറമുഖമായി വിഴിഞ്ഞം മാറുകയാണ്. അക്ഷരാർത്ഥത്തിൽ കേരളത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന പദ്ധതിയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു പദ്ധതി ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോൾ, കമ്മീഷൻ ചെയ്യപ്പെടുമ്പോൾ അവിടെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഉണ്ടാവുന്നു. മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനും മറ്റു മന്ത്രിമാരും. ഇത് കൊടുക്കുന്ന സിംബോളിക് ആയിട്ടുള്ള ഒരു മെസ്സേജ് എന്താണ്?
അല്ല, ബാബു ബജരംഗിമാരെ പോലുള്ള ആളുകൾ കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ കടന്നു വരാൻ ഒരു തരത്തിലും ആഗ്രഹിക്കാത്ത ഒരു കൂട്ടരാണ് ഞങ്ങൾ. മുഖ്യമന്ത്രി പിണറായി വിജയൻ അതിൽ വളരെ ജാഗ്രതയായി പ്രവർത്തിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം കടന്നുകയറ്റക്കാരുടെ അല്ലെങ്കിൽ കുമ്മനടിക്കാൻ വരിക നിങ്ങൾ മുമ്പ് പറഞ്ഞ രീതിയിലുള്ള ആളുകളെ ഞങ്ങളാരും ഉൾപ്പെടുത്താൻ താല്പര്യപ്പെട്ടിട്ടേ ഇല്ല. പക്ഷെ പ്രശ്നം എന്താണ്? ഇന്ത്യ രാജ്യത്തിൻ്റെ ഒരു തുറമുഖമാണ്. ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയോ അവരുടെ പാർട്ടിയോ അവരുടെ സർക്കാരോ ഇക്കാര്യത്തിൽ ഒരു സഹായവും കേരളത്തിന് നൽകുന്നില്ല. തൊട്ടപ്പുറത്ത് ഒരു തുറമുഖം വരുമ്പോൾ അവർക്ക് വി ജി എഫ് ആയിട്ട് ഗ്രാന്റ് അനുവദിക്കുകയാണ്. ഇന്ത്യയിലെ എല്ലാ തുറമുഖത്തിനും ഗ്യാപ്പ് ഉണ്ടാകുമ്പോൾ ആ ഗ്യാപ്പ് വയബിലിറ്റി ഫണ്ടായിട്ട് ഗ്രാന്റ് അനുവദിക്കുന്ന കേന്ദ്ര സർക്കാർ കേരളത്തിന് മാത്രം അത് കടമായിട്ട് എഴുതി വെച്ചിട്ട് കാശ് കുത്തിരി പിടിച്ച് വാങ്ങിക്കുകയാണ്. ആ ഗുണ്ടാ പിരിവിന് വരുന്ന ആളാണോ രാജീവ് ചന്ദ്രശേഖർ എന്ന് എനിക്കറിയില്ല. പ്രധാനമന്ത്രി അത് ഓർമ്മിപ്പിക്കാൻ ദാ ഞങ്ങളുടെ ഗുണ്ടയെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഈ കാശ് പിരിക്കാനായിട്ട് ഈ ഗുണ്ട വരും.
ഉമ്മൻചാണ്ടിയാണ് ഈ പോർട്ടിന്റെ ഉപജ്ഞാതാവെന്നിരിക്കെ.
അദ്ദേഹത്തിന്റെ കാർമ്മികത്വത്തിലാണ് ഇതെല്ലാം നടന്നിട്ടുള്ളതെന്നിരിക്കെ അദ്ദേഹത്തിനെയും അദ്ദേഹത്തിന്റെ പാർട്ടിയെയും അവഗണിച്ചുകൊണ്ട് പോകുന്നു.
ഉമ്മൻചാണ്ടിയാണ് ഇതിന്റെ ഉപജ്ഞാതാവെന്ന് പറഞ്ഞാൽ അത് ചരിത്രത്തോട് ചെയ്യുന്ന വഞ്ചനയാണ്, കളങ്കമാണ്. അതിനു മുമ്പ് ഇവിടെ മുഖ്യമന്ത്രിമാരുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട എം വി രാഘവന്റെ പേര് ശരിയായി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അത് കരുണാകരൻ ഗവൺമെന്റിലായിരുന്നു അദ്ദേഹം മുഖ്യമന്ത്രിയായി മന്ത്രിയായിരുന്നത്. അത് കഴിഞ്ഞ് വി എസ് അച്യുതാനന്ദൻ അവിടെ പോർട്ടിന്റെ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടത്തിയത് മറന്നുപോയോ? ഇവിടെ സൂം ഡെവലപ്പേഴ്സ് എന്ന് പറയുന്ന സ്ഥാപനം ടെൻഡർ എടുത്തപ്പോൾ ആ സ്ഥാപനത്തിന് എ കെ ആന്റണി തന്നെ മലയാളി ഒരാൾ പ്രതിരോധ മന്ത്രിയായിട്ട് അനുവാദം കിട്ടാതിരുന്ന കാര്യം മറന്നുപോയോ? അതൊക്കെ ഉമ്മൻചാണ്ടിയുടെ ചരിത്രത്തിന് മുമ്പാണ്. ഞങ്ങളുടെ ഉമ്മൻചാണ്ടിയോടുള്ള തർക്കം എന്താണ്? അതൊരു എന്താ പറയുക, നിങ്ങൾ പറഞ്ഞ പോലെ ഒരു അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെന്ന് പറയുമ്പോൾ ഒരു അഡ്ജസ്റ്റ്മെന്റ് അതിലുണ്ട്. എന്താ അഡ്ജസ്റ്റ്മെന്റ്? ബി ജി എഫുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ നയം വ്യക്തമാക്കിയിരുന്നില്ല.
അല്ല, അന്ന് അന്ന് ആ അല്ല ഒരു ഒരു കാര്യമുള്ളത് ശാൽകുമാർ, അന്ന് ആരും ബിഡെടുക്കാൻ വരാതിരുന്ന ഘട്ടത്തിൽ അദാനിയെ ഇവിടെ കൊണ്ടുവരാൻ കുറച്ച് സോപ്പ് അല്ലെങ്കിൽ അങ്ങോട്ട് ചർച്ച നടത്തുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വേണമല്ലോ.
ഞാൻ പറയാം, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ അത് തെറ്റിദ്ധാരണയാണ്.
ലാഭമാവില്ല എന്ന ഘട്ടത്തിൽ അല്ല നിങ്ങൾക്ക് ലാഭം ഉണ്ടാവും എന്ന മട്ടിലൊരു കരാറുണ്ടായി, നിങ്ങൾക്കതിൽ ആക്ഷേപം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും.
ആ അത് തെറ്റിദ്ധാരണ അത് തെറ്റിദ്ധാരണയാണ് അത് തെറ്റിദ്ധാരണയാണ് തെറ്റിദ്ധാരണയാണ്. അതായത് ടെൻഡർ വ്യവസ്ഥകൾ പ്രകാരം എന്തെല്ലാമാണോ ഉള്ളത് അതിനേക്കാൾ ഉദാരത അദാനിക്ക് കിട്ടി. അതാണ് അതിന്റെ പോയിന്റ്. അദാനി ആണെങ്കിൽ ഉദാരമാകും. അത് ഉദാരമാക്കാൻ തക്കവണ്ണം കേന്ദ്ര സർക്കാർ നമ്മൾ ചീട്ട് കളിക്കുമ്പോൾ ക്ലോസ് ടു ചെസ്റ്റ് എന്ന് പറയും. അതായത് നെഞ്ചിനോട് ചേർത്ത് ചീട്ട് വെച്ചാൽ നമുക്ക് കളിക്കാൻ എളുപ്പമാണ്, മറച്ചു വെച്ചിരിക്കുകയാണ്. ഈ വിഴിഞ്ഞുമായി ബന്ധപ്പെട്ട തങ്ങളുടെ കരുക്കൾ കേന്ദ്ര സർക്കാർ പുറത്തെടുത്തില്ല. അദാനിക്ക് കരാർ കിട്ടിയപ്പോൾ സ്വാഭാവികമായും മൈ ഫ്രണ്ടാണ് അംബാനി. അദാനി എന്ന് പറയുന്നത് നരേന്ദ്രമോദിയുടെ ഫ്രണ്ടാണ്. അദ്ദേഹം കടന്നു വന്നു. വി ജി എഫിന്റെ കാര്യത്തിൽ അപ്പോഴാണ് കേന്ദ്ര സർക്കാർ എന്ന് മനസ്സലിച്ചത്. എന്നാൽ ഞങ്ങൾ പണം വി ജി എഫ് വായ്പയായിട്ടാണെങ്കിലും തരാം. അത് കരാറിലാണ് വായ്പ, അല്ലാണ്ട് കരാറിൽ ഗ്രാന്റ് അല്ല. ഉമ്മൻചാണ്ടി എഴുതിയ കരാറിൽ ഗ്രാന്റ് അല്ല, വായ്പയാണ്. അപ്പൊ കേന്ദ്ര സർക്കാർ അദാനി ആയതുകൊണ്ട് അല്പം അനങ്ങിയിട്ടുണ്ട്. ഈ രണ്ട് കൂട്ടരും ചേർന്ന് പ്രവർത്തിച്ചപ്പോൾ ഏതാണ്ട് ഒരു ആറായിരം കോടി രൂപയുടെ കൊള്ള നടന്നു എന്നാണ് പിണറായി വിജയൻ പറഞ്ഞത്. അത് ശരിയാണ്. എന്നാൽ ഇപ്പോൾ ഞങ്ങൾ പറയുന്ന ക്ലെയിം എന്താണ്? അതാണ് കേൾക്കേണ്ടത്, ദയവായി കേൾക്കേണ്ടത്. ഞങ്ങളുടെ ക്ലെയിം എന്താണ്? ഞങ്ങൾ ഇപ്പോൾ ആ കരാർ പൊളിച്ചെഴുതി. ബഹുമാനപ്പെട്ട പിണറായി വിജയൻ മുഖ്യമന്ത്രിയാകും മുമ്പ് തന്നെ വ്യക്തമാക്കി, ഞങ്ങൾ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ഉമ്മൻചാണ്ടി ഉണ്ടാക്കിയ കരാർ മുന്നോട്ട് കൊണ്ടുപോകും. മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ പറഞ്ഞു. അതിനുശേഷം ഭരണപക്ഷത്ത് വന്നപ്പോഴോ ആ കരാർ നടപ്പാക്കാൻ ഇച്ഛാശക്തി കാട്ടി. കരാർ നടപ്പാക്കി ആദ്യ ഘട്ട ഒരു ആർബിട്രേഷൻ തർക്കം വന്നു. ആ തർക്കത്തിൽ ഇടപെട്ടുകൊണ്ട് നിങ്ങൾ ഈ പത്ത് നേരത്തെ പൂർത്തിയാക്കണം, അതിപ്പോൾ തന്നെ ഒരു പതിനായിരം കോടി മുടക്കണം. രണ്ട്, അതിന്റെ ഭാഗമായി ഞങ്ങൾക്ക് നൽകേണ്ട വിഹിതം അഞ്ചു കൊല്ലം മുമ്പ് തരാൻ തുടങ്ങണം. തുടങ്ങി ആ കരാറിനെ എൽ ഡി എഫ് സർക്കാർ ഫലത്തിൽ പൊളിച്ചെഴുതിയിരിക്കുന്നു. വളരെ വേഗത്തിൽ പദ്ധതി പൂർത്തിയാക്കുന്നതിലേക്ക് എത്തിയിരിക്കുന്നു. അതാണ് പിണറായി വിജയൻ മാജിക്ക്. അത് പറയുന്നതിന് പകരം അയ്യോ അവിടെ ഒരു കല്ല് കിടപ്പുണ്ട്, കല്ലേല് പട്ടി മുള്ളുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ കല്ല് കല്ലായി കിടന്നിടത്ത് അതിനെ യാഥാർത്ഥ്യമാക്കാൻ.
എന്തോന്ന് എന്തോന്ന് മാജിക്കാ?
പിന്നെ ഞാൻ ചോദിക്കുന്നത്, വിമോചന സമരം പ്രഖ്യാപിച്ച സുധാകരന് ക്രെഡിറ്റ് കൊടുക്കണോ? ഞാൻ പറയാം, വിമോചന സമരം പ്രഖ്യാപിച്ച സുധാകരന് ക്രെഡിറ്റ് കൊടുക്കണോ? ആർക്കാ നിങ്ങൾ ക്രെഡിറ്റ് കൊടുക്കാൻ പറയണത്? ഈ പദ്ധതി നിർത്തിവെക്കണം എന്നാവശ്യപ്പെട്ട കെ മുരളീധരന് ക്രെഡിറ്റ് കൊടുക്കണോ? അവിടെ പോയപ്പോ ആ പോയ പിണറായി വിജയന്റെ ധിക്കാരം, അഹങ്കാരം, ധാർഷ്ട്യം നടക്കില്ല എന്ന് സമരക്കാരുടെ കൂടെ നിന്ന് പ്രഖ്യാപിച്ച സതീശന് ക്രെഡിറ്റ് കൊടുക്കണോ? അപ്പൊ ക്രെഡിറ്റിനെ കുറിച്ചൊന്നും തർക്കിക്കണ്ട, ഇത് മലയാളിയുടേതാണ്.
ശരി,
അതുകൊണ്ട് ബി ജെ പിയുടെ നേതൃത്വത്തോട് ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. അവര് ദേശീയപാത ഉദ്ഘാടനം ചെയ്യാൻ വന്നാലും അയ്യായിരത്തി അറുന്നൂറ്റമ്പത് ആറായിരത്തി അറുന്നൂറ്റമ്പത് കോടി രൂപ കേരളത്തിൻ്റെതാണ്. ദേശീയപാത നിങ്ങളുടെ മാത്രമല്ല, ഞങ്ങൾ അഭിമാനത്തോടെ പറയും. ദേശീയപാത ഉദ്ഘാടനം ചെയ്യാൻ വന്നാലും നരേന്ദ്രമോദിയുടെ മാത്രമല്ല.
പ്രതിപക്ഷ നേതാവിനെ വിഴിഞ്ഞം പദ്ധതിയുടെ കമ്മീഷനിങ് ചടങ്ങിൽ ഞങ്ങൾ ഉൾക്കൊള്ളിച്ചിരുന്നു.
അതുമായി ബന്ധപ്പെട്ട് സംസ്ഥാനം തയ്യാറാക്കിയ പട്ടിക കേന്ദ്രത്തിന് നൽകിയപ്പോൾ അതിൽ പ്രതിപക്ഷ നേതാവിന്റെ പേരുണ്ടായിരുന്നു എന്ന് മുഖ്യമന്ത്രി ഇന്ന് പറഞ്ഞു. വരാൻ താല്പര്യപ്പെട്ട് വിളിച്ച വിളിയൊന്നുമല്ല. അപ്പൊ നമ്മൾ കല്യാണം ക്ഷണിക്കുമ്പോൾ വലിയ താല്പര്യമില്ലാത്ത ആളുകളെ ക്ഷണിക്കുന്ന മട്ടിലുള്ള ഒരു ക്ഷണമാണ് അദ്ദേഹത്തിന് നൽകിയത്. വിഴിഞ്ഞം പോലൊരു പദ്ധതി കമ്മീഷൻ ചെയ്യുമ്പോൾ മുഖ്യമന്ത്രി പറയുന്നു അത് നാടാകെ ക്രെഡിറ്റ് അവകാശപ്പെടുന്ന ഒരു പദ്ധതിയാണ് എന്ന്. അപ്പൊ നാടിനാണ് ക്രെഡിറ്റ് എങ്കിൽ എല്ലാവരെയും ഉൾക്കൊള്ളിക്കാനുള്ള ബാധ്യത, അവരെ അവർ പ്രധാനപ്പെട്ട അതിഥികളാണെന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഉൾക്കൊള്ളിക്കാനുള്ള ബാധ്യത സംസ്ഥാന സർക്കാരിന് ഉണ്ടായിരുന്നില്ലേ?
വാർത്തകൾ എത്രത്തോളം വസ്തുതാപരമാകും എന്നുള്ളതിനെക്കുറിച്ച് നല്ല ധാരണ നമ്മുടെ നാട്ടിലെ ആളുകൾക്കെല്ലാം ഇപ്പോൾ ഉണ്ട്. നിർമ്മിക്കപ്പെടുന്നതാണ് വാർത്തകൾ, പലതും ആഖ്യാനങ്ങളാണ്, നുണകളാണ്. അത് രാഷ്ട്രീയത്തിൻ്റെ താല്പര്യത്തിനനുസൃതമായി നിർമ്മിക്കപ്പെടുകയും മാധ്യമങ്ങൾ അതിൻ്റെ പിന്നാലെ ഓടുകയും പിന്നീട് അത് ചരമമടയുകയും പുതിയ പുതിയ നിർമ്മിതികൾക്ക് പിന്നാലെ മാധ്യമങ്ങൾ സഞ്ചരിക്കുകയും ചെയ്യുന്നൊരു കാലത്തിനകത്ത് പ്രതിപക്ഷ നേതാവിനെ ക്ഷണിച്ചോ ഇല്ലയോ എന്നൊരു തർക്കത്തിൻ്റെ പ്രശ്നം ഒരു കാര്യമായ കാര്യമാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പ്രധാനമന്ത്രി അതിൽ പങ്കെടുക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യമായി കേരള സർക്കാർ കണ്ടത്.
അല്ല അനിൽകുമാർ, പ്രതിപക്ഷ നേതാവ് ഈ പരിപാടിയിൽ വേണ്ടതാണോ?
അല്ല, അത് പറയുകയാണ് അത് പറയുകയാണ് പ്രതിപക്ഷ നേതാവ് മുമ്പൊരിക്കൽ ഇതിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തതാണ്. പങ്കെടുത്തപ്പോൾ അദ്ദേഹം തന്നെ പ്രകടിപ്പിച്ചൊരു വികാരം അവിടെ പോകേണ്ടിയിരുന്നില്ല എന്നുള്ളതാണ്. ഒരു കല്യാണത്തിന് വിളിച്ചിട്ട് അയ്യോ ആ കല്യാണത്തിന് ഞാൻ പോകേണ്ടിയിരുന്നില്ല, എൻ്റെ മാനമാകെ പോയി എന്നൊരാൾ പറഞ്ഞാൽ ആ വീട്ടുകാരുടെ അവസ്ഥ എന്തായിരിക്കും? കേരളത്തോട് ഈ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ എന്താണ്? ആ ഈ ഒന്നാമത് കപ്പൽ വന്ന ശേഷം അവിടെ ഒരു ട്രയൽ റണ്ണിൻ്റെ ഉദ്ഘാടന ചടങ്ങ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ യോഗത്തിൽ സംസാരിച്ച ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പിന്നീട് പിറ്റേ ദിവസം എന്താണ് വിഴിഞ്ഞത്തെക്കുറിച്ച് പറഞ്ഞത്, അദ്ദേഹം അവിടെ പോയതിനെക്കുറിച്ച് പറഞ്ഞത് നമ്മുടെ മുമ്പിൽ റെക്കോർഡുകൾ ലഭ്യമാണ്. ഇപ്പൊ പ്രതിപക്ഷ നേതാവിന് അതിൽ പങ്കെടുത്താൽ കൊള്ളാം എന്നൊരു കമ്പം ഉണ്ടാകുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ പ്രതിപക്ഷം കുമ്പസാരിക്കണം. വിമോചന സമരം നടത്തി നടത്തുമെന്ന് പ്രഖ്യാപിച്ചു, ശരിയാണ്.
അല്ല അനിൽകുമാർ, ഇതൊരു കമ്പത്തിന്റെ പ്രശ്നമാണോ?
പോലീസ് സ്റ്റേഷൻ കടന്നാക്രമിച്ച് അവിടുത്തെ സബ് ഇൻസ്പെക്ടറെ വെട്ടിക്കൊല്ലാൻ ശ്രമിച്ചത് ശരി.
ഇതൊരു കമ്പത്തിന്റെ പ്രശ്നമാണോ?
അതെ, അതാ പറയുന്നത്.
നമ്മുടെ നാട്ടിലുള്ള ചില രാഷ്ട്രീയ മര്യാദകളില്ലേ?
വിമോചന സമരം പ്രഖ്യാപിച്ചു സുധാകരനോ? ഞാൻ പറയാം, ദയവായി ഒന്ന് കേൾക്കൂ.
അത് പ്രതിപക്ഷ നേതാവിന് ഇതിൽ പങ്കെടുക്കണം, ഇതിലൊരു കൂടണം എന്നൊരു കമ്പം തോന്നുന്നതിന്റെ പ്രശ്നമാണോ?
ഞാൻ അതിനെക്കുറിച്ചാണ് പറയുന്നത്.
അതിനപ്പുറത്തൊരു രാഷ്ട്രീയ മര്യാദയുടെ കാര്യം അക്കാര്യത്തിലില്ലേ?
രാഷ്ട്രീയ മര്യാദ പ്രധാനമന്ത്രിക്കില്ലല്ലോ. നിങ്ങൾ മര്യാദയുടെ കാര്യത്തിൽ പറഞ്ഞാൽ രാഷ്ട്രീയ മര്യാദ പ്രധാനമന്ത്രിക്കില്ല. ഇന്ന് ഈ പദ്ധതി കേന്ദ്രത്തിൻ്റെത് മാത്രമാണെന്ന് പറഞ്ഞ് പത്രപരസ്യം കൊടുത്തിട്ട് വരുന്ന അല്പത്തരമാണ് പ്രധാനമന്ത്രി കാണിക്കുന്നത്. ഒരു രാഷ്ട്രീയ കളിക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയില്ല. അതുകൊണ്ട് അവിടുത്തെ എം പി ചടങ്ങിലുണ്ട്, എം എൽ എ ചടങ്ങിലുണ്ട്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് കൂടി പങ്കെടുക്കണമെന്ന ആഗ്രഹം ഞങ്ങൾക്കുണ്ട്. സ്വാഭാവികമായും അത് പ്രധാനമന്ത്രി പി എം ഓഫീസിന് കൊടുത്തിരുന്നു. പി എം ഓഫീസിന് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു കൃത്യമായ വിവരം പി എം ഓഫീസ് തന്നിരുന്നില്ല. എങ്കിലും പ്രതിപക്ഷ നേതാവ് ആ ചടങ്ങിൽ ഉണ്ടാകണം എന്ന ഞങ്ങളുടെ ആഗ്രഹം പ്രതിപക്ഷ നേതാവിനെ മന്ത്രി അറിയിക്കുകയും ചെയ്തു. അതിനപ്പുറത്തൊരു കാര്യവും വസ്തുതാപരമായി ശരിയല്ല. കാരണം പ്രധാനമന്ത്രിക്ക് കൊടുത്ത ലിസ്റ്റ് അംഗീകരിക്കപ്പെടുമെന്നാണ് ഞങ്ങൾ ധരിക്കുന്നത്. സ്വാഭാവികമായി ഇത്തരമൊരു വിവാദത്തിലേക്ക് സർക്കാർ കക്ഷിയാകാൻ പാടില്ല. വിവാദം പ്രതിപക്ഷം ഉണ്ടായിക്കോട്ടെ, സർക്കാർ കക്ഷിയായിട്ട് പി എം ഓഫീസിനെ ഇരുട്ടിൽ നിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ അവരെ ചൂണ്ടിക്കൊണ്ട് ഒരു കാര്യം വർത്താനം പറയുമ്പോൾ സ്വാഭാവികമായും അത് അവർ തന്നെ തെറ്റായ നിലയ്ക്ക് എടുത്തെന്ന് വരാം. ഈ ചടങ്ങ് തന്നെ ഡൽഹിയിലെ പ്രത്യേക സാഹചര്യത്തിൽ കാശ്മീർ പശ്ചാത്തലത്തിൽ മാറ്റിവെക്കപ്പെടും എന്ന നിലയ്ക്കുള്ള സൂചനകൾ നേരത്തെ കേട്ടിരുന്നു.
മിനിങ്ങാന്ന് വൈകുന്നേരമാണ് എസ് പി ജി അവിടെ സംരക്ഷിച്ച് ക്ലിയർ ചെയ്തത്. അതിനുശേഷമാണ് പി എം ഒ ഓഫീസിൽ നിന്നും പി എം ഒ മുഖ്യമന്ത്രി പ്രധാനമന്ത്രി വരുമെന്നതിലേക്ക് വ്യക്തത വന്നത്. അവർ അംഗീകരിക്കാത്തൊരു കാര്യം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനാവില്ല.
പരിപാടി മാറ്റിവെച്ചേക്കും എന്ന് ഞങ്ങൾക്ക് ചില ആശങ്കകൾ ഉണ്ടായിരുന്നു. ഈ ലിസ്റ്റ് കൊടുത്താൽ ആ ലിസ്റ്റ് അങ്ങനെ തന്നെ അംഗീകരിക്കുമോ എന്ന് ആശങ്കയുണ്ടായിരുന്നു. അതുകൊണ്ട് ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്, ആ ലിസ്റ്റ് തിരിച്ചു വരട്ടെ എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഓരോ ദിവസവും ഓരോ മണിക്കൂറിലും ഓരോ കാര്യങ്ങളാണ്.
അല്ല, ഓരോ മണിക്കൂറിലും കാര്യങ്ങൾ മാറി. കാശ്മീർ സംഭവം വന്ന പിന്നെ എന്തെല്ലാം കാര്യങ്ങൾ മാറി. പ്രധാനമന്ത്രി വരുമെന്ന് വല്ല ഉറപ്പുണ്ടായിരുന്നു? ഓരോ ഉറപ്പും നമുക്കുണ്ടായിരുന്നില്ല. മിനിങ്ങാന്ന് വൈകുന്നേരം എസ് പി ജി വന്ന് ക്ലിയർ ചെയ്യുന്നവരെ ഒരു ഉറപ്പുണ്ടായിരുന്നില്ല. അത് വ്യക്തത വന്നതിന് ശേഷമാണ് മുഖ്യമന്ത്രി അവിടെ വന്ന് അക്കാര്യങ്ങളിൽ ഈ ഉദ്ഘാടനത്തിന് മുമ്പ് മുന്നോടിയായിട്ട് ഒരു സ്ഥല സന്ദർശനം നടത്തിയത്. അവിടെ ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്, അതിന് മുന്നേ സന്ദർശനം അവിടെ മുഖ്യമന്ത്രി നടത്തുകയും ചെയ്തു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, വി ശിവൻകുട്ടി പറഞ്ഞതിൽ എന്താണ് തെറ്റ്? പദ്ധതി കേരള സർക്കാരിൻ്റെ അല്ലേ? അദാനി പോർട്സ് അല്ല ഉണ്ടാക്കുന്നത്, വിസിലാണ്, വിഴിഞ്ഞം പോർട്ടാണ്. അത് കേരള സർക്കാരിൻ്റെതാണ്, കേരള സർക്കാരിൻ്റെ പരിപൂർണ്ണ ഉടമസ്ഥതയിലുള്ളതാണ്. അതിൻ്റെ കരാർ പ്രകാരം കരാർ എടുത്ത് കമ്പനി നടത്തുന്നൊരു കമ്പനി മാത്രമാണ് വിഴിഞ്ഞം അവിടുത്തെ അദാനിയുടെ കമ്പനി.
ശരി
അത് ഉമ്മൻചാണ്ടിയുടെ ഉദാരത കൊണ്ട് അത് വല്ലാണ്ടൊരു കാലം, പത്ത് അറുപത് കൊല്ലക്കാലം അവരുടെ ഇരിക്കത്തക്ക വിധമാണ് ഉമ്മൻചാണ്ടി ഇത് കൈകാര്യം ചെയ്തിരിക്കുന്നത്. ഞങ്ങൾക്ക് അതിനോടൊക്കെ തർക്കമുണ്ട്. തർക്കമുണ്ടെങ്കിലും പദ്ധതി നടക്കട്ടെ എന്നാണ് ഞങ്ങൾ മുൻകൈ എടുത്തത്. ഏതാണ്ട് അയ്യായിരത്തി അഞ്ഞൂറ് കോടി രൂപ കേരള സർക്കാർ അതിന് മുടക്കിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ ഒരു വെള്ളി രൂപ മുടക്കിയിട്ടില്ല. കേന്ദ്ര സർക്കാരിന് ആ പദ്ധതിയിൽ ഉടമസ്ഥതയില്ല. അമ്പത് കൊല്ലത്തേക്ക് പലിശയുള്ള ഒരു വായ്പ തന്നെ അത് തരികയാണ്. അത്രയുള്ളത് അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം.
ശരി ഇതിന്റെ അവലോകന യോഗത്തിന് പോകുമ്പോൾ മുഖ്യമന്ത്രിയുടെ കൂടെ പോകുന്നത് മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വാഹനത്തിന്റെ ഫ്രണ്ട് സീറ്റിൽ ആരാണ് ഇരിക്കേണ്ടത്? മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥനാണ്. അതിന് പകരം മുഖ്യമന്ത്രിയുടെ മകൾ ഇരിക്കുന്നു, കൊച്ചുമകൻ ഇരിക്കുന്നു. ഒരു പദ്ധതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതിയുടെ അവലോകന യോഗമാണ് എന്നോർക്കണം.
ഞാൻ മറ്റു മാധ്യമപ്രവർത്തകരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അഭിലാഷ് സത്യസന്ധത പുലർത്തുന്ന ഒരാളായിട്ടാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ചിട്ടുള്ളത്. ഇന്നെന്തോ അഭിലാഷിനൊരു തെറ്റുപറ്റി. എന്താ തെറ്റുപറ്റിയത്? അവലോകന യോഗം. അവലോകന യോഗത്തിന് അജണ്ട വേണം. രണ്ട്, അവലോകന യോഗത്തിന് മിനിറ്റ്സ് വേണം. മൂന്ന്, അവലോകന യോഗത്തിൽ ആര് വേണം? ഒരു പോർട്ടുമായി ബന്ധപ്പെട്ട അവലോകന യോഗത്തിൽ ചീഫ് സെക്രട്ടറി വേണം, പോർട്ടിൻ്റെ സെക്രട്ടറി വേണം, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ വേണം. എന്താ അവലോകനം അവിടെ നടന്നത്? അങ്ങ് അല്പമെങ്കിലും ഇക്കാര്യത്തിൽ ഏതെങ്കിലും മാധ്യമം എന്തെങ്കിലും പറഞ്ഞു എന്ന് കരുതി അങ്ങ് ഇറങ്ങി പുറപ്പെടാൻ പാടില്ല.
അല്ല, അപ്പൊ അവിടെ നടന്നത് എന്താണ്?
ബാക്കിയൊക്കെ ഞാൻ സഹിച്ചു, നിങ്ങളിതിനിറങ്ങി പുറപ്പെടാൻ പാടില്ല. കാരണം എന്താണ് നടന്നത് എന്താണെന്നുള്ളത് എല്ലാവരും കണ്ടതല്ലേ. മുഖ്യമന്ത്രിയുടെ ആഫീസ് എന്താ വ്യക്തമാക്കിയത്? അവിടെ ഉദ്ഘാടനത്തിന് മുന്നോടിയായിട്ട് മുഖ്യമന്ത്രി അവിടെ പോയി. അദ്ദേഹത്തിന്റെ ഭാര്യയും മകളും മകളുടെ മകനും കൂടെ ഉണ്ടായിരുന്നു. മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും അവിടുത്തെ സിഇഒയും പോർട്ടിലെ അധികാരികളും സ്വീകരിച്ചു. പോർട്ടിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഒരു വീഡിയോ അവരവിടെ പ്രസന്റ് ചെയ്തു. ഇവരവിടെ നിന്ന് കണ്ടു. ഇത്തരം കാര്യം വൈകുന്നേരം ആറ് മുപ്പത്തിനാലിന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും എല്ലാ മാധ്യമങ്ങൾക്കും കൊടുത്തതാണ്. അതിനപ്പുറത്തൊരു അവലോകന യോഗം എവിടുന്നാണ് അഭിലാഷ് ഇപ്പോൾ ഉണ്ടാക്കിയത്? ഒരു മുഖ്യമന്ത്രി അവിടെ പോകുന്നു, ആ പോകുന്ന കൂടെ മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങളുണ്ട്. മുഖ്യമന്ത്രി വ്യക്തിപരമായി തന്റെ ചുമതലയിൽപ്പെട്ട കാര്യങ്ങൾ നോക്കാൻ വരികയാണ്, കുടുംബാംഗങ്ങൾ കൂടിപ്പോയി. അതേസമയം അവലോകന യോഗമെന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? ഔദ്യോഗികമാണ്. ഔദ്യോഗികമാണ്, മിനിറ്റ്സ് വേണം. രണ്ട്, അതിന് ചീഫ് സെക്രട്ടറി വേണം, വകുപ്പ് സെക്രട്ടറി വേണം, അതിന് അജണ്ട വേണം, തീരുമാനം വേണം. ഇത് വല്ലതും അഭിലാഷം കണ്ടിട്ടുണ്ടോ? നമ്മളൊരു വ്യാജം നിർമ്മിക്കുമ്പോൾ നിങ്ങൾക്ക് രണ്ട് ദിവസം ഓടിക്കാൻ ഈ കെട്ടുകഥ മതി.
അല്ല പോട്ടെ, ശരി, അവലോകന യോ ഇനി അവലോകന യോഗം എന്ന വാക്ക് ഞാൻ പിൻവലിക്കാം.
അതിനിടയിൽ പുതിയ നുണ കിട്ടുമല്ലോ, പുതിയ നുണ കിട്ടുമല്ലോ. നിങ്ങളെ പുതിയ നുണയായിട്ട് നടന്നു.
അപ്പൊ അത് ശരിയാക്കി എന്ന് പറഞ്ഞാൽ മതി. അവലോകന യോഗം എന്ന വാക്ക് ഞാൻ പിൻവലിക്കാം. അല്ല, പിൻവലിക്കാമെന്ന് അതെന്താണ് ഞാൻ പിൻവലിച്ചു.
പിൻവലിക്കേണ്ടെന്ന് നിങ്ങളൊന്നും പിൻവലിക്കേണ്ട, നിങ്ങൾ ആരും പിൻവലിക്കും? പുതിയ നുണ നിർമ്മിച്ച് വേറെ വഴിക്ക് പോകുന്നവർ നിങ്ങൾ ആര് പിൻവലിക്കാനാ?
ഈ അന്താരാഷ്ട്ര തുറമുഖം കമ്മീഷൻ ചെയ്യുന്നതിന്റെ ഭാഗമായി അത് അല്ലല്ല, അങ്ങ് കേൾക്കൂ, അങ്ങ് കേൾക്കൂ.
എന്തെല്ലാം നുണകളാണ്, എന്തെല്ലാം നുണകളാണ് അഭിലാഷേ. അഭിലാഷ് വെട്ടിലായില്ലേ?
രാജീവ് ചന്ദ്രശേഖരന്റെ ആ വേദിയിലെ സാന്നിധ്യം അനൗചിത്യമാണെങ്കിൽ അതിനേക്കാൾ എത്രയോ ഇരട്ടിയ അനൗചിത്യമാണ് ഇതെന്നുള്ളതാണ് എന്റെ ചോദ്യം.
അത് പറയാം, ഒരനുചിത്യമില്ല, അത് പറയാം.
അവലോകനം എന്നുള്ള വാക്ക് ഞാൻ പിൻവലിച്ചു. ഇനി ഇതിന് ഉത്തരം പറയും.
അത് അത് പത്രം ഒറ്റ കാര്യം. അവിടെ ബഹുമാനപ്പെട്ട മന്ത്രി വി എൻ വാസവൻ മുൻകൈ എടുത്ത് സ്വാഗതസംഘ യോഗം കൂടി. ചടങ്ങ് എന്താണെന്ന് അവിടെ തീരുമാനിച്ചിട്ടുണ്ട്. രണ്ട്, സ്വാഗത സംഘത്തിന്റെ ആഫീസ് കോർപ്പറേഷൻ ആഫീസിന്റെ അടുത്ത് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിന്റെ മറ്റു കാര്യങ്ങൾ സ്വാഗത സംഘം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമന്ത്രി വരുന്ന ദിവസം ആ പ്രധാനമന്ത്രിക്കൊപ്പം സഞ്ചരിക്കുമ്പോൾ എവിടെ വരെയാണ് തുറമുഖം എത്തിയത് എന്ന് മുഖ്യമന്ത്രിക്ക് മുൻകൂട്ടി അറിവുണ്ടാകണം, നേരിട്ടുള്ള അറിവുണ്ടാകണം. അതിന് മുഖ്യമന്ത്രി അവിടെ പോയി ഒരു സാധാരണ പോലെ സന്ദർശനത്തിന് പോകുന്നു. കൂടെ ഭാര്യയും മക്കളും ഒരു കൗതുകത്തിന് അവർ കൂടിയിട്ടുമുണ്ട്. എന്താ നിങ്ങൾ കേൾക്കണത്? ആ മനുഷ്യൻ എന്താണ് വി ഡി സതീശൻ പറഞ്ഞത്? ധാർഷ്ട്യം, ധിക്കാരം, അഹങ്കാരം. എന്തിന്? ഈ വിഴിഞ്ഞം തുറമുഖം നടപ്പാക്കുന്നത് പിണറായി വിജയന്റെ ധാർഷ്ട്യമാണ്, ധിക്കാരമാണ്, അഹങ്കാരമാണ് എന്ന് നിങ്ങൾ വേട്ടയാടുന്ന ആരെയാണ്? ആ വേട്ടയാടപ്പെടുന്നയാളുടെ സഹധർമ്മിണിയും മകളും മകനുമടക്കം ആ കുടുംബം, ഇതെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്ന, ഈ ശകാരങ്ങൾ മുഴുവൻ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന കുടുംബം അതിനോടൊപ്പം ആ വണ്ടിയിൽ കയറി അവിടെ വന്നു എന്നുള്ളത് കൊണ്ട് ലോകം ഇടിഞ്ഞു പോയല്ലോ.
മാസപ്പടി വാങ്ങിയ കേസിൽ പ്രതിയായി നിൽക്കുന്ന ഒരു ബിസിനസ്സുകാരിയെയും കമ്പയർ ചെയ്യുന്നത്. ഇന്ദിരാഗാന്ധിയുടെ ലെഗസി എവിടെ കിടക്കുന്നു? വീണ തൈക്കണ്ടിയുടെ ലെഗസി എവിടെ കിടക്കുന്നു?
ഇനി ബഹുമാനപ്പെട്ട ചാമക്കാല ഇവിടെ പറഞ്ഞല്ലോ, അദ്ദേഹം പറഞ്ഞു എന്താണ് ലെഗസി? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ലെഗസിയാണ് നാഷണൽ ഹെറാൾഡ്. ആ ലെഗസി വിഴുങ്ങി അത് തൊണ്ടയിൽ മുള്ളായി കുരുങ്ങിയത് കൊണ്ടാണ് അമ്മയും മകനും പ്രതിയായി ഇ ഡി കൂടെ കോടതി നിൽക്കുന്നത്. ലെഗസി എന്ന് പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല, ലെഗസി വിഴുങ്ങാൻ പാടില്ല. ദേശീയ സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ ഒരു പ്രധാനപ്പെട്ട പത്രസ്ഥാപനത്തെ യങ് ഇന്ത്യ എന്ന് പേര് വിളിക്കുന്ന ഗാന്ധിജിയുടെ പത്രത്തിന്റെ പേരിട്ട് കളവായി കോൺഗ്രസ് പാർട്ടിയുടെ തൊണ്ണൂറ് പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപ മുടക്കി വിഴുങ്ങിയവർ ലെഗസി വിഴുങ്ങിയിരിക്കുകയാണ്.
ശരി
അതിന്റെ അജീർണം നിങ്ങളെ ബാധിച്ചിട്ടുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കണം.
ശരി
കേസെടുത്തു എന്ന് ഞങ്ങൾ പിന്തുണയ്ക്കുന്ന കാര്യമല്ല, മോദിയെ പിന്തുണയ്ക്കുന്ന കാര്യമല്ല.
ശരി.
പക്ഷേ സ്വാതന്ത്ര്യ സമരത്തോട് ചരിത്രത്തിൽ ചെയ്ത കൊടും ചതിയാണ്.
നാനൂറ്റി എഴുപത്തിയഞ്ച് കോടി രൂപയുടെ കോമ്പൻസേഷൻ പാക്ക് ഉണ്ടായിരുന്ന പാക്കേജ് ഉണ്ടായിരുന്നതിനെ സംബന്ധിച്ച് അഭിലാഷൻ അറിയാമോ? അതിൽ എത്ര രൂപ നടത്തി? ഇപ്പം എന്താ അദ്ദേഹം പറഞ്ഞ എട്ട് കോടി രൂപ യു ഡി എഫ് സർക്കാർ നിലപാട് തീരുമാനിച്ചത് ഞങ്ങൾ നൂറ് കോടി ആക്കി. നാനൂറ്റി എഴുപത്തിയഞ്ച് കോടി രൂപയുടെ പാക്കേജുമായി ബന്ധപ്പെട്ട ഉത്തരവിറക്കിയതിനു ശേഷമാണ് അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി പുറത്തു പോയിട്ടുള്ളത്.
ഇവിടെ വസ്തുതാവിരുദ്ധമായ ഒരു കാര്യം പറഞ്ഞു. ഞാനൊരു കാര്യം ആധികാരികമായിട്ട് പറയുന്നു. നമുക്ക് നാളെ സൂര്യൻ ഉദിക്കുമെന്ന് ചർച്ചകളുണ്ടാവും. ഒരു ഒരു ഒറ്റ ചോദ്യമേ ഉള്ളൂ. വിഴിഞ്ഞം കരാറുമായി ബന്ധപ്പെട്ട് ഒരു വെള്ളി രൂപ കേരള ഖജനാവിൽ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ചെലവ് വന്നിട്ടുണ്ടോ? അദ്ദേഹം ഇപ്പോൾ ഒരു നാനൂറ്റി എഴുപത്തഞ്ച് കോടി രൂപ ഉത്തരവിറക്കിന്ന് പറഞ്ഞു. എവിടുന്ന് കാശ് കൊടുക്കുന്ന? വീട്ടിൽ നിന്ന് കൊടുക്കുന്നോ? നാനൂറ്റി എഴുപത്തഞ്ച് കോടി രൂപ ബഡ്ജറ്റിലുണ്ടോ? ഇല്ല. പിന്നെ ആരുടെ വീട്ടിൽ നിന്ന് കൊടുക്കുന്ന? അവിടെ മത്സ്യത്തൊഴിലാളിയെ മറന്നു കഴിഞ്ഞപ്പോ അവരെ ജീവിതം കഷ്ടപ്പാടായപ്പോ എല്ലാവരുടെ തെറുത്ത് കയറി വന്നു.
ഇപ്പൊ കൊടുത്ത പിന്നെ നിങ്ങളുടെ വീട്ടിൽ നിന്നാ അവിടുത്തെ
ആ വീട്ടിൽ നിന്ന് കൊടുക്കോ? ഉമ്മൻചാണ്ടി എവിടുന്ന് കൊടുക്കുന്ന ഉത്തരവ് നിങ്ങൾ തെളിയിക്ക്. നാനൂറ്റി എഴുപത്തഞ്ച് കോടി രൂപ എവിടുന്ന് കൊടുക്കുന്ന ഉത്തരവ്? ആ ആരുടെ ആരുടെ കയ്യിൽ നിന്ന് കൊടുക്കുന്ന ഉത്തരവ്?
പിടിക്കാൻ ഇനി ചീട്ടല്ലല്ലോ.
സർക്കാർ ഖജനാവിലാണോ?
ഏ ഉത്ത സർക്കാരിന്റെ ബാധ്യതയാണെന്നേ.
ഖജനാവിൽ ബഡ്ജറ്റ് പൈസ ഇല്ല.
അത് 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 പിണറായി വിജയനോ ഉമ്മൻചാണ്ടി എന്നുള്ളതല്ല, ആ സർക്കാരിന്റെ ബാധ്യതയാണ്.
ഖജനാവിൽ ബഡ്ജറ്റ് പൈസ ഇല്ല.
ഏത് സർക്കാരായാലും ഒരു ഗവൺമെന്റ് എന്ന് പറയുന്ന കണ്ടിന്യൂസ് പ്രോസസ് ആണെന്നുള്ള കാര്യം താങ്കൾക്ക് അറിയാമോ?
ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് നാനൂറ്റി എഴുപത്തഞ്ച് കോടി ആ ടി എൻ പ്രതാപൻ പറഞ്ഞിട്ടുണ്ട്. ടി എൻ പ്രതാപനും അതെ അതെ അതെ
ആ വിവരം കെട്ടവനെ പറഞ്ഞുകൊണ്ടിരിക്കും.
അല്ല, നിങ്ങൾ
കണ്ടിന്യൂ.